Audio Jungle.
Hi friends, അപ്പാപ്പയാണ്. അപ്പം നമ്മൾ ഞാനും പൊന്നച്ചനും കൂടെ നമ്മളെ മൂത്തയാളെ ക്യാമ്പിന് പോയിരിക്കുമോ സ്കൂളിൽ നിന്ന്, എൻ എസ് എസിൻ്റെ ക്യാമ്പിന് പോയിരിക്കും.
ഓ
അപ്പോൾ അവിടെ വൈകിട്ടത്തെ സ്നാക്സ് കൊടുക്കുന്ന നമ്മളായിരുന്നേ.
ഇത് ഇതും കൂടെ വലിച്ചിട്, താത്തി വെച്ചിട്ട് ഇതും കൂടെ വലിച്ചിട്, മടിച്ച് മാറ്റി.
നമ്മളത് കൊടുത്തേച്ചും വന്നപ്പം നമ്മുടെ സഹോദരങ്ങൾ അവരിത് ഇവിടെ മീൻ പിടിക്കുന്നു.
എന്തായാലും ഇതായി.
വേറെ മീൻ പിടുത്തം എന്തൊക്കെയാലും ഒന്ന് കണ്ടേച്ചും പോകാനും പറ്റി. എടാ നിങ്ങളെ പേരെന്തുവാടാ? ഡാ ഡാ പ്രശാന്ത്.
പ്രശാന്ത് പ്രശാന്ത്
ആ പ്രശാന്ത്, നീ ഇങ്ങോട്ടൊന്ന് നോക്കി. പ്രശാന്ത്, എടാ നിന്റെ പേരെന്തുവാ?
സതീഷ് സതീഷ്.
സതീഷ്. ഓക്കെ. സിലോപ്പി കാണുന്നുണ്ട് കേട്ടാ തോട്ടി.
ഏ ആ സിലോപ്പി ആണ്, പക്ഷേ
അല്ല സിലോപ്പി അല്ലേ പൊന്നിച്ചാ? എടാ ആ സ്റ്റാൻഡ് നിർത്തടാ.
വലിയതാ ചേട്ടൻ.
ഇച്ചിരി വലിച്ചു വലി വലിച്ചു കമ്പി അങ്ങോട്ട് വലിച്ചു.
ഓ ചെറുതില്ല എൻ്റെ അത്.
എനിക്ക് ഞാൻ ഇച്ചിരി കയറട്ടെ. ഏ വലിക്കണമെന്നൊക്കെ എനിക്ക് പക്ഷെ അങ്ങോട്ട് ചേർത്ത് നോക്ക്.
ഞാൻ പോണ എല്ലാം സിലോപ്പി കുഞ്ഞാ. കണ്ടാ പൊന്നിച്ച? കണ്ടാ സിലോപ്പി കുഞ്ഞാ പോണ.
ഉം.
ഇട പൊങ്ങിയിരിക്കുക, ഇതിന്റെ ഇടയൊക്കെ പൊങ്ങിയിരിക്കും.
ഏ
ഒരുപാട് താത്തണ്ട കേട്ടാ. എന്നാ അറിയാവാ അവിടെ ചെളിയല്ല.
ഇല്ല, ആ കയറ്റത്തിലേക്ക് ഒന്ന് രണ്ടെണ്ണം ഓടിക്കേറുന്ന കണ്ടടാ.
അത് അങ്ങോട്ടല്ലേ?
ആ
അത് അതെങ്ങനെ
അണ്ണാ നിപ്പുണ്ടോ അണ്ണാ? അവിടെ നിപ്പുണ്ടോ?
ഉണ്ടാ? പോടാ പൊട്ടോ, ഇവിടം വരെ വന്നിട്ട് മേളിലോട്ട് കയറ്റാണ്. ആ പാടെ ഒരുപാട് പോരുന്നു. അവിടെ മറിഞ്ഞു അല്ല വന്ന് ഇവിടെ അവിടെ ഇങ്ങോട്ട് അനക്കാറാ. നീ വന്നേ, നീ എന്നാ അപ്പുറത്തേക്കാ, ഞാൻ അവിടെ നനയ്ക്ക് വരട്ടെ.
നമ്മുടെ കൂടാന്ന് തോന്നുന്നു ഈ കിടക്കുന്നത്.
ഉം.
നമ്മുടെ കൂടാന്ന് തോന്നുന്നു ഈ കിടക്കുന്നത്.
ഏതാണ്
ഉം.
ദേ ഇത്
അവിടെ താഴെ പോയാ പിന്നെ പോയി.
നമ്മുടെ സഹോദരങ്ങളുടെ മീൻപിടുത്തം കഴിഞ്ഞാൽ ഞാനും പൊന്നിച്ചനും പോകണുള്ളൂ കേട്ടോ, അല്ലേ?
ആ.
ആ
ആ മാടലോട്ടിക്ക് ഇത് അങ്ങോട്ട് കയറിയിരിക്കുവാടാ അതൊക്കെ. അങ്ങനെ കുത്തിച്ചാരി നിർത്തിയാൽ മതി, പോയായിരുന്നു മതി. ആ അങ്ങോട്ട് കയറ്റി ചായച്ച് വെക്കടാ, അങ്ങോട്ട് വെക്കടാ. ആ മടലെടുത്ത് ഇതിൻ്റെ അകത്ത് വെക്കാനാ പറഞ്ഞു.
അത് മുട്ടേക്ക്
മറിഞ്ഞു പോകുത്. ഇത് ഇത് മറിഞ്ഞു പോകത്തില്ല.
ഇല്ല വിട്ടത്
പൊന്നിച്ച കൈ കൊടുക്കടി.
ഓ അത് കുഴപ്പമില്ല. ഓ രാവിലെ വന്നപ്പോൾ ഒരു വരാലിനെയും കിട്ടി, വലിയൊരു സിലോപ്പിയും കിട്ടി.
കോരിയ
ഇല്ല ചൂണ്ടയിട്ടിട്ട്.
ചൂണ്ട അത് ഓൺലൈനായിട്ടാണ് വല ഉണ്ടാക്കിയത്.
അപ്പൊ ഇതിങ്ങളെ കണ്ട്
ആണ്.
ആ
രാവിലെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അപ്പം അവര് തീരുമാനിച്ച് തന്നെ വന്നിരിക്കുക കേട്ടാ.
അതെങ്ങനെ
ഇതാണ് സത്യത്തിൽ നാടൻ മീൻപിടുത്തം കേട്ടാ. നാടൻ മീൻപിടുത്തം എന്ന് പറയുന്നത് ഇതാ.
കിടന്ന് ഉറങ്ങിയില്ല.
ആ അങ്ങനെ പറയാതെ വീട്ടിൽ കിടന്ന് ഉറങ്ങിയാ മതിയെന്ന് എന്ത് വർത്താനം. എടാ ദേടാ ദേ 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 ഇല്ല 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 ഇവിടുന്ന് അഞ്ചെട്ടെണ്ണം ദേ നിൽക്കാം.
ആ അതേനെ അപ്പുറത്ത് നിൽപ്പുണ്ട്. അതാണ് അവിടെ നിന്ന് വരുന്നുണ്ട്.
ദേ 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 പോണു ദേ പോണു ദേ പോണു.
ഇത് വലുതാ ഫുള്ള്. അത് ഫുള്ള് നല്ല വലുതാ.
ഞാൻ വരുന്നുണ്ടോ? രാവിലെ വെറുതെ വീട്ടിൽ ബോറടിച്ച് ചൂണ്ടിടാൻ ഇറങ്ങിയത്.
ആ
മീനിൽ ആവശ്യം വായിക്കൊണ്ട് ഈറ്റ് കൊടുത്തിട്ട് എടുക്കുന്നില്ല. അതാ ഞങ്ങൾ പോയി വല ഉണ്ടാക്കിയത്.
വല ഉണ്ടാക്കി അവര് പുതിയ കേട്ടാ.
ആ ആ
നമ്മളെ സഹോദരങ്ങൾ പുതിയൊരു വലയൊക്കെ ഉണ്ടാക്കി വന്ന് തകർക്കുക കേട്ടാ.
ഏ ആ
കേറിയോ നീ?
എന്താണ് കയറിയതല്ല? അല്ല അങ്ങോട്ട് പോയില്ല.
കാട് കാട്
ഏ ആ ആ വരുന്നടാ. ഏ
ഓടുന്നുണ്ടോ അണ്ണാ? അത് തവള.
അങ്ങോട്ട് കുറെ ഓടിയായിരുന്നു നേരത്തെ.
ആ ഓടി ഓടി ഓടി. ഇതാണ് നമ്മുടെ നാടൻ മീൻപിടുത്തം എന്ന് പറയുന്നത് കേട്ടോ. നാടൻ മീൻപിടുത്തം എന്ന് പറയുന്നത് ഇതാണ് യഥാർത്ഥത്തിൽ കേട്ടോ. വന്നു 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 വലയുടെ ഫ്രണ്ട് വന്നല്ലോ. എടാ വലയുടെ ഫ്രണ്ട് വന്നില്ലടാ.
ഇറങ്ങാൻ പയ്യെ ഇറങ്ങാനുള്ളൂ കേട്ടാ.
ഏ നീ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇവിടെ പോട്ടെ, ഇവിടെ വാടാ. ഇവിടെ വന്ന് ഇറങ്ങ്. ഇത്ര എനിക്ക് ഇത്ര വീതിക്ക് പെട്ടെന്ന് ഇറങ്ങ്. ആ എന്നാ അടിച്ച് അടച്ചു വിട്ടു.
എനിക്കവരില്ല, അവിടെ ഇല്ല,
ഏ
എനിക്കവിടെ ഇല്ല.
ആ നടുക്ക് കിടപ്പുണ്ട്, ആ ഓല കിടക്കും.
ഏ
ആ ഓലയുടെ അവസ്ഥ.
ഓല കുറഞ്ഞായിരുന്നു.
ആ കേട്ടോ,
നമ്മുടെ വല പൊങ്ങിയിരിക്കുക.
അങ്ങനെ പിടിച്ചോണ്ടേ.
വേറെ കാലിൽ
ചാടിയാ
ആ വലത് അങ്ങോട്ട് വെക്കടാ. ഞാൻ പറഞ്ഞില്ല അങ്ങോട്ട് എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ആ കമ്മുക്കോലൊക്കെ പിടിക്കുക.
അവനെ നല്ലതുപോലെ ക്ഷീണിച്ച് കേട്ടാ അവിടെ നിന്നുള്ള അനക്ക്. അച്ഛാ, അച്ഛാൻ ഇവിടെ ലീഡർഷിപ്പാണോ? അച്ഛാന്റെ പേരെന്തുവാ? പേര് പറഞ്ഞല്ലോ.
ഒരു ഗോപി.
ഗോപിയാ?
ഷൂട്ടിങ്ങാ ഷൂട്ടിങ്ങാ കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ. അച്ഛനാ ഇവിടെ ഇവരുടെ ലീഡർഷിപ്പ് ചെയ്യുന്ന കേട്ടാ. കാണും കാണും, എവിടെ പോനാ.
കാണും കാണും.
പിന്നെ അഞ്ചാറിന് ഓടുന്ന കണ്ടായിരുന്നു അല്ലേ അച്ഛാ? ഏ
അഞ്ചാറങ്ങനെ ഓടി.
അതല്ല, പിന്നെ വല്ലതും താന്നെവിടെയെങ്കിലൊക്കെ പോയി ഇരുന്നെങ്കിലേ ഉള്ളൂ. ഇല്ലേ കല്ലിൻ്റെ അകത്ത് വല്ലതും ഓടിക്കയറുന്നു.
ആ അല്ലെങ്കിൽ കേറത്തില്ല.
ഇവര് രാവിലെ വന്ന് ചൂണ്ടയിട്ട് വരാലും സിലോപ്പിയും കിട്ടി. അതുകൊണ്ട് പെട്ടെന്ന് പോയി തന്നെ വലയൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്ത് വന്നല്ലേ.
അതെ അതെ. മീൻ കിട്ടിയില്ല.
മീൻ്റെ കാര്യമല്ലേ ഈ
ഏ
മീൻ്റെ കാര്യമല്ലേ, ഞങ്ങൾ പോയിട്ട് മീൻ
എനിക്ക് കിട്ടി തരണം, എനിക്ക് കിട്ടി തരണം, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടിയിരിക്കുകയാണ്, ഒരെണ്ണം കിട്ടിയിരിക്കുകയാണ്, ഒരെണ്ണം
ആ സിലോപ്പി സിലോപ്പി വീട്ടെ
ഉണ്ടടാ, ഇതിനകത്തുണ്ടടാ, ഞാൻ ഉണ്ടടാ,
കിട്ടിയിരിക്കുകയാണ്, ഒരെണ്ണം കിട്ടിയിരിക്കുകയാണ്.
നമ്മളെ സിലോപ്പി കേട്ടാ.
മീനുണ്ടടാ. പിന്നെ അത് എത്ര ഓടിച്ചല്ല.
സിലോപ്പി
ഓ ഒരെണ്ണമെങ്കിലും കിട്ടിയല്ലേ.
സിലോപ്പി സിലോപ്പി വന്നപ്പം ഒരു സിലോപ്പി വന്ന വന്നപ്പം നമ്മുടെ സഹോദരങ്ങൾക്കും കണ്ടു നിന്ന് നമുക്കും വലിയ സന്തോഷമായിപ്പോയി കേട്ടോ.
കുറേശ്ശെ കുറേശ്ശെ മേലോട്ട് കൊടുക്കാവേ. ഇത് അത് മീൻ നിൽക്കുന്നവിടെ പൊക്കുവാ.
ആ ഞാൻ
ഇത് ഈ കല്ല് ഇവിടെ കെട്ടിയതിൻ്റെ മണ്ണ് അങ്ങോട്ട് മറിച്ചതിൻ്റെ ഏടാ. അപ്പൊ ഇവിടെ അടിച്ച മീനായിരുന്നു, മീനായിരുന്നു.
ഉണ്ട് ഉണ്ട്.
അനങ്ങല് അനങ്ങല് അവിടെ തന്നെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
അടുത്ത അടുത്ത അടുത്ത
എടാ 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 ഉള്ളത് ഉള്ളത് കൂടെ അവൻ കളയും ഉറപ്പാ.
അടുത്ത
ഇല്ലടാ പേടിക്കണ്ട. മീൻ പിടിക്കാൻ നമ്മൾ തന്നെ ഇങ്ങനൊക്കെ പിടിക്കും, പൊക്കി പിടിക്കാം.
അതൊക്കെ വെപ്രാളം വേണ്ട.
അല്ലേ?
അവിടെ അങ്ങോട്ട്
അടുത്തത്
നീ കൂടെ വേണേ കേറി.
ആ പിടിക്കും.
പൊന്നിച്ചാ, ആ സിലോപ്പിനടുത്ത് അങ്ങോട്ട് മാറ്റി,
പിടിച്ചാ
ആ അതിൻ്റെ അകത്ത് കൊണ്ട് കീറരുത് കേട്ടോ.
ഇങ്ങോട്ട് മാറ്റിയിട്ട്.
വേണ്ട മോളെ, മോളെ ഞാൻ ഞാൻ ചാക്കെടുക്കുമല്ലേ ചാക്ക്.
ഉണ്ടേ.
ഇവിടെ ഇവിടെ കൊത്തു, ഇവിടെ കൊത്തു.
അതാണ് ഗോവിച്ചാ എന്നാ ഗോപിയാ ഗോപി.
ഏ ഇത് ഗോ ഗോ ഗോ
ഞാ ഇതിങ്ങനെ എടുത്തിട്ട് കാര്യമില്ലടാ.
ആ ആ മറിച്ചാലേ അതങ്ങോട്ട് വലിച്ചാ പൊക്കി പൊക്കി വരാം.
ഇവിടെ ഞാൻ തരാം തരാം.
എടാ എടാ എടാ, ആ കണ്ട സിലോപ്പിനെ ഓരോന്ന് എടാ ഇങ്ങനെ പൊക്കിയാലേ വല ബലം അല്ലെങ്കിൽ വല കീറിപ്പോയി കല്ലേൽ ഉടക്കാൻ നേരത്ത്.
കീറൂടെ ഈ വല പെട്ടെന്ന് കീറുക. ആ എന്നാ ഒരു കാര്യം ചെയ്യ്. ശരിയാ.
ആ കണ്ട മൂന്നാല് സിലോപ്പിനെടുത്ത് കരക്കി വിട്ട് കുറച്ച് ചവറും വാരി അങ്ങോട്ട് തന്നെ.
ആ അപ്പൊ ഇങ്ങനെ തന്നെ ഇങ്ങോട്ട് വെച്ചേ, ചുരുട്ടി ചുരുട്ടി.
എന്നിട്ട് നമുക്ക് പൊങ്ങാൻ പരുവത്തിനാകുമ്പോ ഇങ്ങനെ പൊക്കിയാൽ മതി.
ആ ഇങ്ങനെ തന്നെ, ഇങ്ങനെ ഇങ്ങനെ ആ ഭാഗത്തോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. അവിടെ ആ കല്ല് കല്ലെന്ന് മാറ്റി.
കല്ല് അവിടെ
ഇത്
പൊന്നിച്ച നമ്മുടെ സിലോപ്പി എല്ലാം പെറുക്കി കിട്ടി കേട്ടോ. രണ്ട് സിലോ അല്ല താഴത്ത് തന്നെ ഇട്ട്
ഞാൻ രണ്ട്
അതെ ഇങ്ങനെ വന്നേരം ഇങ്ങനെ പിടിച്ചടാ.
ആണോ?
വരണം അവിടെ. എന്തായാലും എന്തായാലും മാറി താമസമാണ്.
ഏ
എന്തായാലും താമസമായിരുന്നു.
അല്ല അവനെ വീട്ടിൽ കിടന്ന് ഉറങ്ങണ്ടവനല്ലേ.
സിലോപ്പി അങ്ങ് വന്നു.
ഓ വലിയൊരു പീസ് കിട്ടിയിട്ടുണ്ട്.
വലുത് ചുമ്മാ ഇത്ര വെയിറ്റ്.
എടാ എന്തൊക്കെയാലും മറ്റേ ഗോവിച്ചാ മലയുടെ ഉദ്ഘാടനം കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
എന്തോ കുഴപ്പമില്ല, കുഴപ്പമില്ല,
ഏ അല്ലേ?
ഇല്ല ഇല്ല
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ മനസ്സിൻ്റെ പ്രയാസങ്ങൾ മാറി.
പിന്നല്ല പിന്നല്ല.
അതെ അതെ.
പക്ഷെ മീനുണ്ട്. ഇതാ കിടക്കുന്ന അങ്ങാറ്റം കിടക്കുന്ന പായല്ലടാ, അങ്ങാറ്റം കിടക്കുന്ന പായൽ അവിടെയുണ്ട്.
ഏ
അവിടെ താഴത്ത് കൂടുതല.
ഇതൊക്കെ രാവിലെ പറഞ്ഞല്ലോ.
സിലോപ്പിലെ വാലയില്ല
ആ കണ്ട് കണ്ട് ആ തല പൊക്കി വെക്ക, ആരെ ഇരിക്കുന്നു.
ആ ഇല്ല, ഇടിച്ചു പൊട്ടിയെടുത്ത് വെച്ചു.
ആ അങ്ങനെ അങ്ങനെ പൊക്കി പൊക്കി ഇങ്ങോട്ട് തന്നെ ഇട്.
ഓ ചെമ്പറി.
ഉം.
ആ ചാക്ക് എന്ത് ചെയ്യും?
എടാ പൊന്നിച്ച ഒന്ന് ചാക്ക് പിടിച്ചു കൊറ. പൊന്നിയേ ആ സഞ്ചി ഒന്ന് പിടിച്ചോളൂ. മീൻ വരുമ്പോ ആ സഞ്ചി ഒന്ന് പിടിച്ച്. ആഹാ ആഹാ കണ്ണിലടിച്ചാടാ ചെളി കണ്ണിലടിച്ച് തീർപ്പിച്ച് കേട്ടോ.
ഉം. ഇത് വലുതാക്കണം. കല്ലെ കൊണ്ട് വല കീറുന്നുണ്ടോ നോക്കണം.
അയ്യോ ആ കിട്ടിയതിന്റെ സന്തോഷമൊന്നും മുഖത്തെങ്കിലും വരട്ടെ.
ആണെന്ന്
അടുത്ത അടുത്ത അടുത്ത.
കയ്യിലൊക്കെ
ഈ കമ്പുള്ളതുകൊണ്ട് കീറുകൂടാ ഈ സാധനം അല്ലാണ്
ആ അതാണ്.
ആ
വല നമ്മൾ പൊക്കി പൊക്കി എടുക്കുമ്പോ.
അല്ല ഇനി പൊക്കാനുള്ള വെയിറ്റ് ഉള്ളെങ്കിൽ പൊക്കുക.
ഇത് ഇത് ഞാൻ പറഞ്ഞ വല കീറുന്ന് പറഞ്ഞ പോയി
ഞാനൊരു ആമ കൂടെ ഉണ്ട്, ഒരാമ കൂടെ ഉണ്ട്.
ആമാ ആമാ ആമാ
പോയി.
പോയോ?
അങ്ങനെ നരച്ച് നരച്ച് പൊക്കോളും.
നീ ചൂടോടെ പിടിച്ച വല.
നമ്മളെ
എൻ്റെ കയ്യിൽ
ഏ ചൂടോടെ പിടിച്ച വല.
നമ്മളെ വീഡിയോയിലൊന്ന് കാണിക്കാനായിട്ട് അവർ ആമ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങോട്ട് കരക്കോട്ട്.
ഏ പോകത്തില്ല പോകത്തില്ല.
പോകത്തില്ല പോകത്തില്ല.
ഇതാ മറ്റേ കമ്പി പൊന്നിച്ച പിടിച്ചതാ.
ആ കമ്പി തുമ്പൂട്ടോ.
പിടിച്ചേ.
ഇത് പിടി.
പൊക്ക് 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 പൊക്കടാ.
എൻ്റെ എൻ്റെ തിളപ്പുണ്ട്.
ആ ഓക്കെ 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 ഓക്കെ.
ആ വലുതൊരെണ്ണം പോയെന്ന് തോന്നുന്നു.
വലുതരം പോയില്ല, അത് ഇടക്കൂടി കയറി പോയി.
പിടിച്ചോ പിടി
അതെ എന്താ ഈ കമ്പുള്ളതുകൊണ്ട് കീറി പോകണ.
പൊന്നിച്ച പിടി.
ഇത് കടപ്പുറത്തിരുന്നത്
ആ അത് നരച്ച് ഇത് നല്ലപോലെ ഉള്ളു.
ഇത് എവിടുന്ന് വന്നെന്നറിയും.
അവിടെ കുറച്ച് കിടക്കും.
അത് പുറത്തല്ലേ? പുറത്താ പുറത്ത്.
പയ്യെ പയ്യെ
അടിപൊളി സിലോപ്പി.
കയറി കയറി.
സിലോപ്പി കുഞ്ഞ് ഇനി വരുന്നു വലിയ സിലോപ്പി.
ഏ ഈ ചേറൊക്കെ വാരി വെള്ളത്തിൽ തന്നെ ഇട്ടേക്കണം. അവിടെ വായിരിക്കുന്ന ചേറൊക്കെ.
അതാ ചാക്ക് തുറന്ന് പിടിച്ചു കൊടുക്കടി.
ആ ഒരു ആമയുണ്ട്.
ആമയുണ്ട്.
ഒരു കൂട്ടം കയറിയിട്ടുള്ളൂ.
ഉണ്ട് അടുത്ത സിലോപ്പി.
ഇങ്ങോട്ട്
കുഞ്ഞു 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 സിലോപ്പി. നീ ഇറങ്ങി അവിടുന്ന് മേലോട്ടുണ്ടായിരുന്നു
എന്തുവാണ്
പുറമെടുത്ത് കളയാ.
സിലോപ്പി?
ഏതാണ്?
നീ ഇറങ്ങി അവിടുന്ന് മേലോട്ടുണ്ടായിരുന്നു.
ഇല്ല.
പക്ഷെ നമ്മൾ കണ്ട സിലോപ്പി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ അച്ഛാ. അഞ്ചാറിനെ കണ്ടുള്ളൂ അല്ലേ? ഏ അഞ്ചാറിനെ കണ്ടുള്ളൂ. പക്ഷെ
ഇതിന്റെ അപ്പുറത്തുണ്ട്.
അങ്ങോട്ടും അങ്ങോട്ട് കുണ്ടം കൂടുതലായിരിക്കും.
ആ
കുണ്ടം കൂടുതൽ.
കുറഞ്ഞ് കുറവ്.
എന്നാലും നിങ്ങൾ ഈ വല ഉണ്ടാക്കി ആ അത്ര നേരെ ഇരുന്നുകൊണ്ട് വല ഉണ്ടാക്കിയാൻ പിടിച്ച അതിൻ്റെ ഒരു സന്തോഷമുണ്ടോ നിങ്ങൾക്ക്?
അതത്രേ ഉള്ളൂ.
നിങ്ങൾക്കൊരു സന്തോഷമുണ്ട്?
പിന്നെ പിന്നെ
ഏ അതെ, അത് മതി. ഇതാണ് കേട്ടോ. ഇത് പിന്നെയും പിന്നെയും പറയാം, സത്യത്തിൽ ഇതാണ് നമ്മളെ തനിനാടൻ മീൻപിടുത്തം എന്ന് പറയുന്നത്.
സമയം പോന്നെ.
ഇതാ കേട്ടോ, ഇതാണ് കറക്റ്റ് നാടൻ മീൻപിടുത്തം. ഡ്രസ്സ് പോലും ഞങ്ങൾക്ക് ഊരാ സമയമില്ലാതെ കിടന്ന് അങ്ങ് നമ്മുടെ സഹോദരനെ കിട്ടിയ മീൻ കാണിച്ചു തരാവേ. എന്താ? ഒന്ന് രണ്ട് മൂന്ന്
ഒരു രാജാവ് പോലുണ്ട്.
നാല്
മന്ത്രി
നാല് അഞ്ച് ആറ്
ഈ ചെറിയ മീനെ കിട്ടത്തില്ലല്ലോ, ഇപ്പം മടക്കി കളയും അപ്പൊ തന്നെ.
ഏഴ് എട്ട് ഒമ്പത് പത്ത്
രാജാവ്
പതിനൊന്ന് പന്ത്രണ്ട്
പന്ത്രണ്ടല്ല, അത് അതിൻ്റെ അകത്തുനിന്ന് തന്നെ ആടിപ്പോയത്.
അതാ അഞ്ച് പന്ത്രണ്ട് പതിമൂന്നുണ്ടാ. ഇത് കുഞ്ഞനാ കേട്ടാ. കുഞ്ഞ് കുഞ്ഞു കുഞ്ഞു കുഞ്ഞ്
അത് കളഞ്ഞു.
ആ ജീവനുണ്ടോ?
കുഞ്ഞ്
ജീവനുണ്ട്.
ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇത് കുഴപ്പമില്ലല്ലോ, എന്തിനാ?
അപ്പോഴേ നമ്മളെ പ്രശാന്തും സതീഷും കൂടെ ഇറങ്ങി പിടിച്ച മീൻ പിടുത്തം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. അവരുടെ പേര് മറന്നു പോകില്ല, അവർക്കൊരു ഹായം കൂടെ അടിച്ചേക്കണം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ ഓക്കെ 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 ശരി ശരി ശരി.
ഓക്കെ.